ഓ എൻ്റെ പൊന്നു മച്ചാനെ, ലാസ്റ്റ് സോണിൽ അവൻ കിടക്കുന്ന കിടപ്പ് കണ്ട പുതപ്പും കട്ടിലേക്കായിട്ടും വന്നിരിക്കുക അവസാന സോണിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അവനെ ഞാൻ ഡെഡ് ഷോട്ട്. അയ്യോ പാവം, അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്തവനോടുണ്ട്. One man army. എൻ്റെ ഡെഡ് ഷോട്ടിൻ്റെ കില്ലില്ല അവൻ എടുത്ത് മച്ചാനെ. ഒരു ഹവാക്ക് എന്ന് പറയുന്നവൻ, അവനെ ഞാൻ വിടത്തില്ല. അവൻ്റെ സ്ക്വാഡും കൂടിയേ ഉള്ളൂ കേട്ടോ. ഇനി ഓടോ ഓടോ ഇതോ എന്തോ വരുന്നത് ലോക്സ്, എന്തൊരു പേരുടെ ഇത്, വായിക്കൊള്ളാത്ത കുറേ പേരും. അതുകൊണ്ട് അവന്മാർ കയറുന്ന കേട്ടാ. റൈറ്റിൽ കയറുന്നു, റൈറ്റിൽ കയറുന്നു. ഹവാക്ക്. അങ്ങനെ നമ്മൾ മട്ടൻ ഡിന്നർ അടിച്ച്. നല്ല ചൂടായതുകൊണ്ട് ഇപ്പോൾ ചിക്കൻ ഡിന്നർ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അറിയാമല്ലോ, ബാക്കിലൊക്കെ പൊങ്ങും. അതുകൊണ്ട് നമ്മൾ മട്ടൻ ഡിന്നറാക്കി. ഇതാണ്ട് നമ്മുടെ വലിയവൻ വന്ന് അങ്ങോട്ടൊരു ഷോയൊക്കെ കാണിച്ചു കൊടുത്തു ചെറുക്കന്. അപ്പോൾ മച്ചാനെ, നമ്മുടെ ചാനൽ എന്തായാലും സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. ബൈ.